ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നിരിക്കുന്നല്ലോ, നെറ്റിയോ?
പൊന്ന് ചേട്ടാ.
അല്ല, നിങ്ങളെ ഫിലിം എങ്ങനെയുണ്ടായിരുന്നു?
ടെക്നിക്കലി ഭയങ്കര രസമുള്ള സിനിമ. പിന്നെ ഈ പറയുന്ന പോലെ ഇപ്പൊ ഇത്തരൊരു ഐഡിയ വന്നു കഴിഞ്ഞാലും ചെയ്യുക എന്ന് പറഞ്ഞൊരു ധൈര്യമുണ്ട്. അത് എനിക്ക് തോന്നുന്നു സൈജുവിനെ പോലെ ഇത്ര ടെക്നിക്കലി ബ്രില്യന്റ് ആയിട്ടുള്ള ഒരാൾക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന സിനിമയാണ്. പിന്നെ ഭയങ്കര ടെക്നിക്കലി എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് സിനിമ കാണുന്ന ആളുകൾക്ക് ഭയങ്കര അപ്പീലിംഗ് ആയിട്ടുള്ള സിനിമയാണ്. പിന്നെ കുറച്ച് ഭയങ്കര നല്ല സിനിമയെ കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. പക്ഷെ ഈ മഞ്ജു ചേച്ചിയുടെ പരിപാടി വൻ പൊളിയാണ്. ആക്ഷൻ സീക്വൻസസ് ഒക്കെ എനിക്ക് തോന്നുന്നു മഞ്ജു ചേച്ചി ഇതുവരെ അറ്റംപ്റ്റ് ചെയ്യാത്ത ഒരു കൈൻഡ് ഓഫ് റോളാണ്. ബാക്കി നിങ്ങൾ സിനിമ കാണുമ്പോൾ
മേക്കിങ്ങിലാണ് എക്സൈറ്റ് ചെയ്തത്.
ആബ്സല്യൂട്ട് ടെക്നിക്കലി ഭയങ്കര പടം, ടെക്നിക്കലി ഭയങ്കര രസമുള്ള സിനിമ.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നിരിക്കുന്നല്ലോ, നെറ്റിയോ?
പൊന്ന് ചേട്ടാ.
അല്ല, നിങ്ങളെ പറയണ്ട.
എനിക്ക് അതിനെ കുറിച്ച് ഒന്നും അറിഞ്ഞുള്ളൂ. ഞാനും ഇതേപോലെ റിപ്പോർട്ട് വന്ന കാര്യം മാത്രമേ അറിയുള്ളൂ. അതിൽ കൂടുതലൊന്നും അറിഞ്ഞൂടാ.
ചൂഷണത്തെ കുറിച്ചാണല്ലോ പറയുന്നത്.
ഏത്?
മലയാള സിനിമയിൽ നടക്കുന്ന ചൂഷണങ്ങളെ കുറിച്ചാണല്ലോ പറയുന്നത്. അപ്പൊ അതാ ചോദിച്ചത്.
ഇല്ല, ഇനി ഒന്ന് ഇപ്പൊ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യം നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത കാര്യത്തിനെ കുറിച്ച് സംസാരിക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടോ പഠിച്ചിട്ടോ ഒന്നുമില്ല. അപ്പൊ നിങ്ങൾ ചോദിക്കുമ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ എനിക്ക് അറിഞ്ഞുകൂടാത്തൊരു വിഷയത്തെ കുറിച്ച് ഞാൻ സംസാരിക്കുകയില്ല.
കാര്യം സ്വന്തം മേഖലയിലാണല്ലോ ഇത് നടന്നത്.
ലൈക്ക് അതിനെ കുറിച്ചിട്ട് ഇപ്പൊ എന്തോ 10-235 പേജുള്ള എന്തോ പരിപാടി വന്നിട്ടില്ലേ, ഞാനത് വായിച്ചിട്ടില്ല.
അതെ അതെ അതെ. ആ ഓക്കെ.
ഇത്ര സമയമുള്ള അതിന്റെ ഇടയിൽ വേറെ ഒരുപാട് പരിപാടി ഉണ്ട്. കേട്ടോ, മലയാള സിനിമ അടിപൊളിയാണ്.